Malappuram ത്തേക്ക് പോയാൽ അവിടെ കോട്ടക്കലിൽ ചികിത്സ ലഭിക്കാതെ ഒരു വയസ്സുകാരൻ മരിച്ചെന്ന ആ വാർത്ത അല്ലെങ്കിൽ ആ പരാതി വലിയ ചർച്ചയായിരുന്നു. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കാൻ പോവുകയാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിരുന്നു. അശാസ്ത്രീയ ചികിത്സാ രീതിയെ പ്രോത്സാഹിപ്പിക്കുന്ന കോട്ടക്കൽ സ്വദേശികളായ ദമ്പതികളുടെ മകനാണ് മരിച്ചത്. മുബഷീർ പി അക്ബറുണ്ട്. മുബഷീർ, ഇതിൽ വ്യക്തത വരേണ്ടുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഈ കുട്ടിക്ക് മതിയായ ചികിത്സ കിട്ടിയില്ലേ എന്നതാണ്. വാക്സിൻ എടുത്തിരുന്നില്ല എന്ന് വ്യക്തമായും ഡി എം ഒ പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അശാസ്ത്രീയ ചികിത്സയാണോ കുഞ്ഞിന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് അറിയേണ്ടതല്ലേ?
തീർച്ചയായും അത്തരം കാര്യങ്ങളിലാണ് ഒരു വ്യക്തത വരേണ്ടത് വിനീത. സ്വാഭാവികമായിട്ടും ഈ കുട്ടിയുടെ മാതാപിതാക്കളായിട്ടുള്ള ദമ്പതികൾ കോട്ടക്കൽ പുതുപ്പറമ്പിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന ഇവർ കഴിഞ്ഞ കുറെ കാലങ്ങളായി ആധുനിക ചികിത്സാ രീതികൾക്കെതിരെ പലതരത്തിലുള്ള പോസ്റ്റും Facebook ഇലിട്ടിരുന്നു. അശാസ്ത്രീയ ചികിത്സാ രീതികളെ സമൂഹ മാധ്യമങ്ങളിൽ പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. അതിനെ തുടർന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഇവരുടെ ഒരു വയസ്സുള്ള മകന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചികിത്സ ലഭിക്കാത്തതാണോ മരണത്തിലേക്ക് നയിച്ചതെന്നൊരു സംശയം ഡി എം ഒ ഉൾപ്പെടെയുള്ളവർ പ്രകടിപ്പിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കാടാമ്പുഴ പോലീസ് ഇന്നലെ അസ്വാഭാവിക മരണത്തിന് കേസുമെടുത്തിരുന്നു. ഇന്നലെ വൈകിട്ടോടുകൂടി ആ ഖബറടക്കിയ കാടാമ്പുഴയിലെ ഖബർസ്ഥാനിലെത്തി പോലീസിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് മൃതദേഹം പുറത്തെടുത്തത്. മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്നിപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടക്കും. സ്വാഭാവികമായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമായിരിക്കും പോലീസിന്റെ ഭാഗത്തുനിന്നും ഒരു തുടർ നടപടി ഉണ്ടാവുക. എന്താണ് മരണത്തിന് കാരണമായത് എന്നുള്ള കാര്യത്തിലാണ് ഒരു വ്യക്തത കൈവരേണ്ടത്. വിശേഷം ഒരു ഭാഗത്ത് കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മുലപ്പാൽ കുടിച്ചതിനു ശേഷം അത് തൊണ്ടയിൽ കുടുങ്ങിയതാണെന്നൊരു വിശദീകരണമാണ് മാതാപിതാക്കൾ നൽകിയിരുന്നത്. പക്ഷേ ആരോഗ്യ വിഭാഗം പറയുന്നത് കുട്ടി ജനിച്ചതിന് ശേഷം പ്രതിരോധ വാക്സിൻ ഉൾപ്പെടെ ഇവർ എടുത്തിരുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള അത്തരത്തിലുള്ള പ്രതിരോധ നടപടികൾ ഇവർ സ്വീകരിച്ചിരുന്നില്ല. ആധുനിക ചികിത്സാ രീതികളോട് ഇവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു അങ്ങനെ പോയത് എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പും മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടിക്ക് മാസങ്ങൾക്ക് മുൻപുണ്ടായ മഞ്ഞപ്പിത്തത്തിനുൾപ്പെടെ ഇവർ ശാശ്വതമായിട്ടുള്ളൊരു ചികിത്സ തേടിയിരുന്നോ എന്നുള്ള കാര്യത്തിലും ആരോഗ്യവകുപ്പ് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അക്കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അതിനുവേണ്ടി കൂടിയാണ് പോസ്റ്റ്മോർട്ടം ആരോഗ്യവകുപ്പ് ആവശ്യപ്പെട്ടിരുന്നത്. ഇന്നിപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുശേഷം ഒരു പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നതിനനുസരിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാൻ സാധിക്കും. വിനീത.
ശരി മുബഷീർ, അപ്ഡേറ്റ് ചെയ്യുക. ഏതായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിർണായകമായ വിവരങ്ങൾ കണ്ടെത്തലുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.